നമസ്കാരം സാർ. നിന്റെ സാറ് തന്നെടാ അപ്പിടാൻ മുട്ടിട്ട് ഓടുവന്നോ?
നിന്റെ സാറ് കൊടുത്ത പണീന്റെയാ, ഏതാണ്ട് അപ്പിട്ട പോലെയാ.
ആ
ചെയ്തേ, നീ വെറുതെ തിങ്ക് ചെയ്യണ്ട. നീ ഏത് കാറിട്ടാലും ഞാൻ അടിക്കും.
അടിക്കോ?
അടിക്കും.
ചതിക്കല്ലേ, ഞാൻ ഫുള്ളാ.
ആ ഞാൻ പറഞ്ഞില്ലേ, ഫുള്ളാണേ ഫുള്ളാണേ കുഞ്ഞച്ചൻ ഫുള്ളാണേ ഫുള്ളാണേ.
തനിങ്ങി വന്നേ, പറയട്ടെ.
ഇതെന്നെ യൂണിഫോമിൽ ഒന്നിരിക്കുന്നോ?
തന്നെ ഒന്ന് ഇരുത്തി, അതിൽ നിന്ന് ആദ്യം ഞാനൊന്ന് എണീക്കട്ടെ. വാ
അപ്പൊ എനിക്കിടണ്ട.
അവ കുഞ്ഞച്ചന്റെ ഇടല്.
ഡിക്കേ, താൻ എനിക്കിട്ടൊന്ന് പണിഞ്ഞു.
ഞാനോ? ഞാൻ സാറിട്ട് എന്നാ പണിയാനാ?
പൊട്ടം കളിക്കല്ലേ. മേലാപ്പിലിരിക്കുന്ന സകല പുല്ലന്മാരുടെയും വായിക്കിടക്കുന്ന തെറി മുഴുവനും കേട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. താൻ ഒരുത്തം കാരണം. ഡികെ, താൻ ആ കൊച്ചിനെ എവിടെ കൊണ്ട് താത്തി?
ഏത് കൊച്ചിന്? ഇയാൾക്ക് ഇതെന്നാ പറ്റി?
ഡികെ, ആനിയുടെ കാര്യമാണ് ചോദിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകാൻ മേലാഞ്ഞിട്ടല്ല. തന്റെ വണ്ടി ഹൈറേഞ്ച് റോഡിൽ കിഴക്കന്മല കയറി ഇറങ്ങിയത് വെറുതെ അല്ലെന്നും എനിക്കറിയാം. താൻ എവിടെ വേണേലും കൊണ്ട പാത്തു വെച്ചോ, പക്ഷേ വിത്തിൻ അവേഴ്സ് ഞാനതിനെ പൊക്കിയിരിക്കും. ചതിയാ താൻ കാണിച്ചത്. വിശ്വസ്തനായ കൂട്ടുകാരൻ. അങ്ങനെ കണ്ടതിന്റെ പേരില തല പോയാലും വെളിയിൽ മിണ്ടാൻ പാടില്ലാത്തൊരു ഡിപ്പാർട്ട്മെന്റ് രഹസ്യം തന്നോട് മാത്രമായിട്ട് പറഞ്ഞത്. സുപ്പീരിയേഴ്സിന് മുമ്പ് ഞാൻ നാറിയെങ്കിലും ആ പെണ്ണെന്റെ കൈക്ക് വരും. കിട്ടുമ്പോ ചവിട്ടി അതിന്റെ നാവി ഞാൻ കലക്കുകയും ചെയ്യും.
താൻ പറിക്കും, പഴം പറിക്കും. തന്റെ ഡിപ്പാർട്ട്മെന്റ് രഹസ്യം ചോർത്തിയെടുത്തിട്ട് ഞാൻ ട്രഷറി കൊള്ള ചെയ്തിട്ടൊന്നുമില്ല, ഒരു ക്രിമിനലിനെയും രക്ഷപ്പെടുത്തിയിട്ടുമില്ല
She's a criminal. ഒരു കൊലപാതക കേസിലെ പ്രൈം അക്യൂസ്ഡ്.
എന്ന് താൻ പറയും, തന്റെ ഡിപ്പാർട്ട്മെന്റ് പറയും. എന്നിട്ട് അതിനുള്ള തെളിവുകൾ നിരത്തും. സത്യം അതല്ലെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി ഒരു പാവത്തിന് ഫ്രെയിം ചെയ്യുകയും ചെയ്യും. ചെയ്ത് ശീലമുള്ളവരാ താനും തന്റെ വർഗവും. ഇത് പക്ഷേ ഡേവിഡ് സത്യം അറിഞ്ഞുപോയി. ഇനി കേരള പോലീസ് എന്ന ഗോലിയാത്തിനോട് ഈ ദാവീദാ യുദ്ധം ചെയ്യാൻ പോകുന്നേ. കവണെ കല്ലുവെച്ച് ഞാൻ നേറ്റിക്കടിക്കും. ബെന്നി പോളിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി, അതായത് ആനി എവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കത്തി, അതിൽ ബെന്നി പോളിന്റെ രക്തക്കറ കണ്ടുവെന്ന് എഫ് I R എഴുതി ചേർത്ത ആ തന്തയില്ലാ കഴിവേറുന്ന മോന്റെയും അവനെ കൊണ്ട് ആ മറ്റേ പണി ചെയ്യിച്ച ആ ഏമാന്റെയും, അവൻ ആരും ആയിക്കോട്ടെ ചെന്ന് പറഞ്ഞേക്ക്. നിയമത്തിന്റെ കണ്ണാടിച്ചിലിലൂടെ സത്യം പുറത്തു വരുന്നത് വരെ അവൾ ഈ ഡേവിഡ് ജോണിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും. ആ സംരക്ഷണ വലയം ഭേദിച്ച് അവളെ കൊണ്ടുപോവാൻ എന്റെ പൊന്നു രാജഗോപാല, അതുകൊണ്ടേ ഇയാളെ ഇച്ചിരി കൂടെ മൂക്കണം.
എന്നാ പറഞ്ഞേച്ചും പോയി എസ് പി അദ്ദേഹം.
ഇയാളുടെ അപ്പന്റെ പേരെന്നാ ഹൃത്തിക് റോഷൻ.
കൃഷ്ണൻ കർത്ത.
ആ ആ പുള്ളിക്കാരന് വയറ്റിന് ശരിക്ക് പോകുന്നില്ല. ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
പോൾ സാറിന്റെ മോനാ സേവ്യർ.
ഞാൻ നോക്കാം.
പൂച്ചാളി പീസ് കാണിക്കല്ലേ സാറേ. സാറിനെ കാത്ത് നിൽക്കായിരുന്നു രണ്ട് പറയാൻ. പുലിക്കോട്ടിലച്ഛന്റെ അവിടെ നാടകം കളിക്കാൻ വേണ്ടി പോലീസ് ട്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയ വിവരം ഞാൻ അറിഞ്ഞായിരുന്നു. ആരുടെ കണ്ണി പൊടിയിടാനുവാ?
സേവിയർ,
ആ സേവിയർ തന്നെ. കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി നുറപ്പായതിനു ശേഷം അവിടെ ഒന്ന് പോയി പ്രതി രക്ഷപ്പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രിയും കാണും. പക്ഷെ പാലയിലെ തന്തയ്ക്ക് പറഞ്ഞ ആമ്പിള്ളേരെ എന്നെ കിട്ടുകയില്ല.
സേവിയർ, പബ്ലിക് റോഡാണ്. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ.
ഞാനൊരു ആഫീസിലോട്ട് ഇല്ലുവാ. ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു എന്ന് പറയാൻ ഇവിടെ കാത്തു നിന്ന്. അവനെ കാണാനാ ഞാൻ പോകുന്നത്. അവനെയും കാണും, ആ പെങ്കുച്ചിനെയും കാണും. എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ. എന്നിട്ട് ഉയിര് ബാക്കിയുണ്ടെങ്കിൽ തനിക്കൊണ്ട് തരാം.
ഇന്നെന്നാ ഡേവിഡ് സാറ് നേരിട്ട് കുരിയച്ചൻ വന്നായിരുന്നല്ലോ മീൻ മേടിയില്.
കുര്യച്ചന്റെ മേടിന്റെ ഗുണം കൂടിക്കൂടി അവൻ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന വാശിയില്ല.
ഉം
ഒരുത്തനെ കൊന്നേച്ച് ജയിലിൽ പോകുന്നതൊക്കെ നല്ലതാ. പക്ഷെ അത് ഇവനെ പോലെ ഒരു പാഷാണത്തെ ക്രീമെ കൊന്നിട്ട് വേണ്ടാന്ന് വെച്ചു. എത്ര കിലോ ഉണ്ട്?
നാലര കിലോ ഉണ്ട്, നാല് കൂട്ടിയാ മതി.
എടുക്ക്.
ആ.
ഉണ്ണി എന്ന പേര്. പോൾസാറിന്റെ മകൻ സേവിച്ചന്റെ ഫ്രണ്ടാ. ചേട്ടായി ഒന്ന് വന്നേ. സേവിച്ചൻ പുറത്ത് വണ്ടിയിലിരിപ്പുണ്ട്.
സേവിച്ചൻ എം സി പോൾ സാറിന്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ. ഓ, ആ വഴക്കാളി ചെറുക്കൻ. അവൻ എന്നാടാ പോളിയോ ഉണ്ടോ? ഇല്ലല്ലോ. അടിച്ച് കിറുങ്ങിയിട്ടാണെങ്കിൽ അവൻ രണ്ടു കാലേ നിൽക്കുന്നതും നടക്കുന്നതുമെല്ലാം കണ്ടതായിരുന്നല്ലോ. നീ അവനോട് ചെന്ന് പറ, ഡേവിഡ് സാറുടെ മീൻ മേടിച്ചോണ്ട് നിൽക്കുക, ഇങ്ങോട്ട് വരാം.
ഇങ്ങനെയാണ് പറയണമെങ്കിൽ എടുത്തോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു ഡേവിഡേ.
മകനെ ഉണ്ണിമൂരി, കാലത്തെ വൈദ്യുന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ? അല്ല, മീൻ വിൽക്കുന്ന സ്ഥലവാ, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തന്തയ്ക്കും തളയ്ക്കും വിളിക്കും, അതുകൊണ്ടാ.
ഉം
തോളെ കയ്യും വെച്ചോ. നീ ഇച്ചിരൂടെ മൂക്കണമല്ലോടാ ഉണ്ണുണ്ണി.
നിർത്തടാ.
സേവിച്ചോ, ഇവൻ മതിയാവും. കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ ചെറ്റപ്പൊക്കാൻ ഇറങ്ങുമ്പോ ചൂട്ടും പിടിച്ച് മുമ്പേ നടക്കാനും കമ്പന്തേനി ഇറക്കാൻ ഇറങ്ങുമ്പോ കാണുന്ന പാവം തമിഴന്മാരെ പൂച്ചാണ്ട് കാണിച്ച് പേടിപ്പിക്കാനും ഒക്കെ. പക്ഷെ ഇത് കോട്ടയമാടാ. ഇവിടെ കളിക്കാൻ ഇറങ്ങുമ്പോ ഒരു ഇച്ചിരി കൂടെ മൂത്ത ഒരെണ്ണത്തിന് ഇറക്കും.
സേവിച്ചോ.